പ്രിയപ്പെട്ട പഠിതാക്കളെ, തുല്യതാ പഠനത്തിലെ രസതന്ത്രത്തിൻ്റെ രണ്ടാമത്തെ അധ്യായമായ ആവർത്തന പട്ടികയും രാസബന്ധനവും എന്ന അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തി നിൽക്കുകയാണ്. സംയോജകതയാണ് ഇന്ന് നമുക്ക് പഠിക്കേണ്ടത്. ഇതിനു മുന്നേ നമ്മൾ അയോണിക സംയുക്തങ്ങൾ, സഹസംയോജക സംയുക്തങ്ങൾ ഒക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പോൾ ഇന്ന് സംയോജകതയെപ്പറ്റി നോക്കാം. എന്താണ് സംയോജകതയെന്നും മൂല സംയോജകത മൂലകങ്ങൾ രാസബന്ധനത്തിലേർപ്പെട്ട് സ്ഥിരത കൈവരിക്കാനായി ഇലക്ട്രോൺ കൈമാറ്റം നടത്തുകയോ പങ്കുവെക്കുകയോ ചെയ്യുന്നു. സംയോജിക്കാൻ ഉള്ള മൂലക ആറ്റങ്ങളുടെ കഴിവിനെയാണ് സംയോജകത എന്ന് വിളിക്കുന്നത്. സംയോജിക്കാനുള്ള മൂലക ആറ്റങ്ങളുടെ കഴിവിനെയാണ് സംയോജകത എന്ന് വിളിക്കുന്നത്. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു ആറ്റം വിട്ടുകൊടുക്കുകയോ സ്വീകരിക്കുകയോ പങ്കുവെക്കുകയോ ചെയ്യുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണത്തിനെ അതിൻ്റെ സംയോജകതയായി പരിഗണിക്കാം. നമ്മൾ പറഞ്ഞായിരുന്നു, രാസപ്രവർത്തനത്തിൽ ഏർത്തും ഏർപ്പെടുമ്പോൾ ആറ്റങ്ങൾ വിട്ടുകൊടുക്കുന്നു അല്ലെങ്കിൽ സ്വീകരിക്കുന്നു. അങ്ങനെയുള്ള സംയുക്തങ്ങൾ അയോണിക സംയുക്തങ്ങളാണെന്നും പങ്കുവെക്കുന്നു, ഇലക്ട്രോണുകളെ പരസ്പരം പങ്കുവെക്കുന്നത് സഹസംയോജക സംയുക്തമാണെന്ന് നമ്മൾ പഠിച്ചു, മുന്നേ പഠിച്ചു. ഇനി ഈ വിട്ടുകൊടുക്കുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണം അല്ലെ പിന്നെ പങ്കുവെക്കുന്ന ഇലക്ട്രോണിൻ്റെ എണ്ണം, ഇതൊക്കെയാണ് നമ്മൾ സംയോജകതയായി പരിഗണിക്കുന്നത്. സോഡിയം ക്ലോറൈഡ് രൂപീകരണത്തിൽ സോഡിയം ഒരു ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുകയും ക്ലോറിൻ ഈ ഇലക്ട്രോണിനെ സ്വീകരിക്കുകയുമാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രത്തിൽ കണ്ടു അല്ലേ? ഇത് കണ്ടോ, സോഡിയം ക്ലോറൈഡ്, സോഡിയം ഇലക്ട്രോണിനെ വിട്ടുകൊടുത്തു, ക്ലോറിൻ അതിനെ സ്വീകരിച്ചു. അപ്പോൾ ഇവിടെ സോഡിയം വിട്ടുകൊടുക്കുന്നത് ഒന്ന്, ക്ലോറിൻ സ്വീകരിക്കുന്നത് ഒരെണ്ണം. അപ്പോൾ ഇവിടുത്തെ സംയോജകത, സോഡിയത്തിൻ്റെ സംയോജകത ഒന്ന്, ക്ലോറിൻ്റെ സംയോജകത ഒന്ന്. അങ്ങനെയാണ് നമ്മൾ സംയോജകത പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ മഗ്നീഷ്യം ഓക്സ് ഓക്സിജന് മഗ്നീഷ്യം ഓക്സൈഡാണ്. മഗ്നീഷ്യം രണ്ട് ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുന്നു, ഓക്സിജൻ രണ്ട് ഇലക്ട്രോണിനെ സ്വീകരിക്കുന്നു. വിട്ടുകൊടുക്കുമ്പം ഇലക്ട്രോണിൻ്റെ എണ്ണം കുറയുന്നതുകൊണ്ട് രണ്ട് പോസിറ്റീവ്.
ഓരോ മൂലകത്തിൻ്റെയും സംയോജകത ആവർത്തന പട്ടികയിലെ അതിൻ്റെ ഗ്രൂപ്പിനെ അടിസ്ഥാനപ്പെടുത്തി നിർണ്ണയിക്കാൻ ശ്രമിക്കുക എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ സോഡിയത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും പറഞ്ഞു അല്ലേ? സോഡിയത്തിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും പീരിയോഡിക് ടേബിളിലെ സ്ഥാനവും അതിൻ്റെ സംയോജകതയും പറഞ്ഞു. ഇനി അലൂമിനിയത്തിൻ്റെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പീരിയോഡിക് ടേബിളിൽ സോഡിയത്തിൻ്റെ സം ഒന്നാം ഗ്രൂപ്പിൽ ആണ് സോഡിയം, സോഡിയത്തിൻ്റെ സംയോജകത ഒന്ന്, രണ്ടാം ഗ്രൂപ്പിലുള്ള മഗ്നീഷ്യത്തിൻ്റെ സംയോജകത രണ്ട്. അങ്ങനെയാണെങ്കിൽ പതിമൂന്നാം ഗ്രൂപ്പിലുള്ള അലൂമിനിയത്തിൻ്റെ സംയോജകത ഗ്രൂപ്പ് നമ്പറിൽ നിന്ന് പത്ത് കുറച്ചാൽ കിട്ടുന്നത്, അതായത് മൂന്ന്, അലൂമിനിയത്തിൻ്റെ സംയോജകത മൂന്ന്. അതുപോലെ പതിനാലാം ഗ്രൂപ്പിലുള്ള കാർബണിൻ്റെ സംയോജകത നാല്, ഗ്രൂപ്പ് നമ്പറിൽ നിന്ന് പത്ത് കുറച്ചാൽ കിട്ടുന്നതാണ് നാല്, ആ കാർബണിൻ്റെ സംയോജകത നാല്. അപ്പോൾ ഇവിടെ നമ്മൾ അലൂമിനിയം, ക്ലോറിൻ, കാർബണിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അലൂമിനിയം, ക്ലോറിൻ, കാർബൺ അവയുടെ സംയോജകതയെപ്പറ്റി പറഞ്ഞു. ഇനി സംയോജകതയിൽ നിന്ന് രാസസൂത്രം എഴുതുമ്പോൾ ഒരു പ്രത്യേകത ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളിവിടെയൊക്കെ നമ്മൾ പറഞ്ഞു സംയോജകത കണ്ടു, സംയോജകതകൾ പരസ്പരം പദാങ്കമായി മാറ്റിയിട്ടിട്ടാണ് രാസസൂത്രം എഴുതുന്നതെന്ന് പറഞ്ഞു. ഇനി അപ്പോൾ ഈ രാസസൂത്രം എഴുതുമ്പോൾ ഇവിടെ നമ്മൾ എൻ എ സി എൽ, എന്തുകൊണ്ട് സി എൽ എൻ എ നിട്ടുകൂടാ, എന്തുകൊണ്ട് O two M G two നിട്ടുകൂടാ, അല്ലെങ്കിൽ ഒ എം ജി നിട്ടുകൂടാ, എന്തുകൊണ്ട് C L three A L നിട്ടുകൂടാ? അങ്ങനെയൊക്കെ പലർക്കും സംശയം തോന്നാം. അതിൻ്റെ കാരണം എന്താ ഇവിടെ പറയുന്നു. സംയോജകതയിൽ നിന്ന് രാസസൂത്രം എഴുതുമ്പോൾ ഇലക്ട്രോ പോസിറ്റീവായ മൂലകത്തിൻ്റെ പ്രതീകം ആദ്യം എഴുതുക. അതുകൊണ്ടാണ് സി എൽ എൻ എ നിടാതെ എൻ എ സി എൽ നിട്ടത്. കാരണം സോഡിയവും ക്ലോറിനിലും ഇലക്ട്രോ പോസിറ്റീവായത് സോഡിയമാണ്, ഇലക്ട്രോ നെഗറ്റീവായത് ക്ലോറിനാണ്. അപ്പോൾ ഇലക്ട്രോ പോസിറ്റീവായ മൂലകത്തിൻ്റെ പ്രതീകം ആദ്യം എഴുതണം.
ഓരോ മൂലകത്തിൻ്റെയും സംയോജകത പരസ്പരം മാറ്റി എഴുതുക. പൊതുഘടകം കൊണ്ട് പദാങ്കം ഹരിക്കുക. പദാങ്കം ഒന്നാണെങ്കിൽ രേഖപ്പെടുത്തേണ്ടതില്ല. അതൊക്കെ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? N A one C L one ഇടേണ്ട ആവശ്യമില്ല, എൻ എ സി എൽ ഇട്ടാൽ മതി. പദാങ്കം ഒന്നാണെങ്കിൽ രേഖപ്പെടുത്തേണ്ട. ഇനി പൊതുഘടകം കൊണ്ട് ഹരിക്കാനുള്ളൊരു ഉദാഹരണം നമ്മളിവിടെ പറഞ്ഞു കണ്ടല്ലോ. അതുപോലെ ഇവിടെയും പറഞ്ഞു സി ടു ഒ ഫോർ. അപ്പോൾ പൊതുഘടകമായ രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ സി വൺ ഒ ടു എന്ന് കിട്ടി. ആ വൺ ഇടേണ്ട ആവശ്യമില്ല, സി ഒ ടു എന്ന് ഇട്ടു. അപ്പോൾ ഈ ചാപ്റ്റർ കഴിഞ്ഞു. ഇവിടെ ഒരു ശാസ്ത്രജ്ഞനെ പറ്റിയും കൂടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിലെ ശാസ്ത്രജ്ഞന്മാരിൽ ഏറ്റവും അധികം പ്രസിദ്ധനായ പൗളിംഗ്, ലിനസ് പൗളിംഗ്, രാസബന്ധനത്തിൻ്റെ സ്വഭാവവും വ്യക്തമാക്കുന്നതിന് വേണ്ടി ചെയ്ത ഗവേഷണങ്ങളും സങ്കീർണ യൗഗികങ്ങളുടെ ഘടനകൾ കണ്ടെത്തുന്നതിനായി അവ പ്രയോഗിച്ചതും അനുപമമായ നേട്ടങ്ങളാണ്. രണ്ട് വ്യത്യസ്ത മേഖലകളിൽ നോബൽ സമ്മാനം നേടിയ ആളാണ് പൗളിംഗ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ രസതന്ത്രത്തിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സമാധാനത്തിനുമുള്ള നോബൽ സമ്മാനമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ക്വാണ്ടം ബലതന്ത്രത്തിൽ അഗാധമായ പരിജ്ഞാനമുണ്ടായിരുന്ന പൗളിംഗ് സി ടി ആർ വിൽസണുമായി ചേർന്ന് ക്വാണ്ടം ബലതന്ത്രം എന്ന പാഠ പുസ്തകം പ്രസിദ്ധപ്പെടുത്തി. അണ്വായുധങ്ങളെ തുടർന്നുള്ള പരീക്ഷണങ്ങൾ ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് ഹാനികരമായിരിക്കുമെന്ന് ചൂണ്ടിക്കാട്ടുകയും ലോകത്തിലെ മിക്ക രാജ്യങ്ങളിൽ നിന്നുമുള്ള പതിനൊന്നായിരത്തി ഇരുപത്തൊന്ന് ശാസ്ത്രജ്ഞന്മാർ ഒപ്പിട്ട അപേക്ഷ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ഐക്യരാഷ്ട്രസഭയിൽ സമർപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം പ്രസിദ്ധപ്പെടുത്തിയ ഇനി യുദ്ധം യുദ്ധമേ വേണ്ട, നോ മോർ വാർ എന്ന പുസ്തകത്തിന് അദ്ദേഹത്തിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിക്കൊടുക്കുന്നതിന് സുപ്രധാനമായ പങ്കുവഹിച്ചു. ഈ ചാപ്റ്റർ കഴിഞ്ഞു. ഇതിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാകും. ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ഇട്ട ഒരു വീഡിയോ ആണ്. അധ്യായം രണ്ട് ആവർത്തന പട്ടികയും രസതന്ത്രവും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ എന്ന് പറഞ്ഞ് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ കാണാം. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. ഒരു ലൈക്കും ഷെയറും ഒക്കെ ഇട്ട് കൊടുക്കപ്പാ. Okay, thank you, all the best.